സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ദിനവും ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ നമ്മുടെ സ്വഭാവത്തെയും ജീവിതത്തെയും സ്വാധീനിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ നമ്മൾ ധരിക്കുന്ന ചെരുപ്പ് അല്ലെങ്കിൽ ചെരുപ്പിന്റെ നിറം നമ്മുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ ഓരോരുത്തരുടെയും വസ്ത്രധാരണത്തിൽ ചെരുപ്പുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കേവലം കാൽപാദങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുക എന്നതിലുപരിയായിട്ട് ഒരു വ്യക്തിയുടെ ഒളിഞ്ഞിരിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ, കഴിവുകൾ, മറ്റ് സവിശേഷതകൾ എന്നിവയെല്ലാം ചെരുപ്പുകൾ പ്രതിഫലിപ്പിക്കും എന്നുള്ളതാണ്. ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുന്ന സന്ദർഭങ്ങളിൽ ചില പ്രത്യേക നിറത്തിലുള്ള ചെരുപ്പുകൾ ഒരു വ്യക്തി ധരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയിൽ ചില കഴിവുകളും ഗുണങ്ങളും അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതല്ല, ചില നിറങ്ങളിലുള്ള ചെരുപ്പുകൾ തിരഞ്ഞെടുത്ത് നമ്മളത് ധരിക്കുകയാണ് എങ്കിൽ പല നേട്ടങ്ങളും ഐശ്വര്യവും നമുക്കതിലൂടെ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ചെരുപ്പുകളെ ജ്യോതിഷത്തിൽ ശനിയുമായി ബന്ധപ്പെടുത്തിയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക നിറത്തിലുള്ള ചെരുപ്പുകൾ ധരിക്കുന്നതിലൂടെ പല അനുഗ്രഹങ്ങളും പല നേട്ടങ്ങളും പല ഗുണങ്ങളും ശനിദേവൻ ആ ഒരു വ്യക്തിക്ക് നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മറ്റൊരു വിശ്വാസമുണ്ട്. നമ്മളിപ്പോൾ ഒരു ക്ഷേത്ര ദർശനം നടത്തി തിരികെ വരുന്ന സന്ദർഭത്തിൽ ചെരുപ്പുകൾ ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെടുകയാണ് എങ്കിൽ അത് നമ്മുടെ ശനിദോഷം ഒഴിഞ്ഞുപോയി എന്ന് വേണം കരുതുവാൻ. അപ്പോൾ ഇങ്ങനെ ഇത്ര പ്രാധാന്യമുള്ള ചെരുപ്പുകൾ, അതുതന്നെ വിവിധ നിറത്തിലുള്ള ചെരുപ്പുകൾ നമ്മൾ ധരിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന ഗുണങ്ങളെന്ത്, നേട്ടങ്ങളെന്ത് എന്നിവയെക്കുറിച്ച് ഇനി വിശദമായി നമുക്ക് വീഡിയോയിൽ മനസ്സിലാക്കാം.
കറുത്ത ചെരുപ്പ് ധരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ കറുപ്പ് ചെരുപ്പ് ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി പറയുന്ന ചില ഗുണങ്ങൾ സ്വഭാവത്തിൽ കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ അവരുടെ പ്രകൃതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് വളരെയധികം ശക്തിയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നവരായിരിക്കും ഇവര്. അല്ലെങ്കിൽ ശക്തി ധാരാളമുള്ളവരും സ്വാതന്ത്ര്യമോഹികളുമായിരിക്കും കറുത്ത ചെരുപ്പ് ധരിക്കുന്നവര്. ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇവർ അങ്ങേയറ്റം വെറുക്കും എന്നുള്ളതാണ്. ഒരു തരത്തിലുമുള്ള നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കുകയില്ല കറുത്ത ചെരുപ്പ് ധരിക്കുന്നവര്. അതുപോലെ തന്നെ അത്യധികം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളവർ കൂടിയായിരിക്കും ഇവര്. ഇവരുടെ ഒരു രഹസ്യവും ഇവര് പരസ്യമാക്കുകയില്ല. മാത്രമല്ല, മറ്റൊരുപാട് പേരുടെയും രഹസ്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരായിരിക്കും. മറ്റാർക്കും അറിയാത്ത പല രഹസ്യങ്ങളും അത് രഹസ്യമായി സൂക്ഷിക്കുകയും കാര്യങ്ങളെ അന്വേഷണ ബുദ്ധിയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന ആളുകളായിരിക്കും കറുത്ത ചെരുപ്പുകൾ ധരിക്കുന്നവർ എന്നുള്ളതാണ്. അതുപോലെ എന്ത് കാര്യവും തുറന്നു പറയാൻ മടി കാണിക്കുന്ന അല്ലെങ്കിൽ മടിക്കുന്നവരാണ്. അക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ അങ്ങനെയൊക്കെ ചിന്തിച്ച് എത്ര സുഹൃത്താണെങ്കിലും ചില കാര്യങ്ങൾ ഇവർ വിട്ടു പറയുകയില്ല. ഇനി ഇവരുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഉയർന്ന ആത്മവിശ്വാസമാണ്. ഏത് പ്രതിസന്ധിയെയും ഏത് പ്രതികൂല സാഹചര്യത്തെയും ഏത് പ്രതികൂല ഘട്ടത്തെയും തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുവാനും എത്ര പരാജയത്തിലും ജീവിതത്തിൽ ഉയർച്ച നേടുന്നവരും ആയിരിക്കും കറുത്ത ചെരുപ്പ് ധരിക്കുന്നവർ. അഥവാ കറുത്ത ചെരുപ്പ് നിങ്ങൾ ധരിക്കുമെങ്കിൽ ഈ ഗുണങ്ങൾ കാലക്രമേണ നിങ്ങൾക്ക് വന്നു ചേരും. ഈ സ്വഭാവ ഗുണങ്ങൾ കാലക്രമേണ വന്നു ചേരും. ശനിദേവന്റെ അനുഗ്രഹം കൊണ്ട് അത്യധികം ശക്തിയും സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ കറുത്ത ചെരുപ്പ് ധരിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി വെളുത്ത ചെരുപ്പാണ് നിങ്ങൾ ധരിക്കുന്നത്, അല്ലെങ്കിൽ വെളുത്ത ചെരുപ്പ് ധരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നന്നായി അറിയാമെങ്കിൽ ആ വ്യക്തികളൊക്കെ തന്നെ വളരെ ശുദ്ധന്മാരായിരിക്കും, വളരെ നിഷ്കളങ്കന്മാരായിരിക്കും. യാതൊരു മലിനമായിട്ടുള്ള മനസ്സും ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുകയില്ല. വളരെയധികം പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ആളായിരിക്കും, വളരെ നിഷ്കളങ്കനായിരിക്കും. എല്ലാവരോടും സ്നേഹഭാവത്തിൽ വളരെ എളിമയോടുകൂടി വളരെ താഴ്മയോടുകൂടി സംസാരിക്കുകയും മറ്റുള്ളവരോട് ബഹുമാനം പുലർത്തുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഇവരാരും തന്നെ ആരെയും ദ്രോഹിക്കുവാനോ വഞ്ചിക്കുവാനോ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കില്ല. മറ്റുള്ളവരുടെ മുതൽ തട്ടിപ്പറിക്കുക, മറ്റുള്ളവരുടെ മുതൽ നേടുക എന്നിത്യാദി സ്വഭാവ സവിശേഷതകളോ ദുർഗുണങ്ങളോ ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഇവരെ പറ്റിക്കാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന, വെളുത്തതെല്ലാം പാല് എന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നോട് ചിരിച്ചു കാണിക്കുന്നവരോട് അത്യധികം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഇവരെ പലപ്പോഴും ആളുകൾ പറ്റിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ഏതൊരു സംരംഭം തുടങ്ങിയാലും, ഇവർ ഏതൊരു കാര്യം തുടങ്ങിയാലും അതിൻ്റെ വിജയ സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവർ പ്രവർത്തിക്കുന്നത് ഏതൊരു മണ്ഡലമായിരുന്നാലും, ഇവരുടെ കർമ്മമേഖല ഏതൊരു മണ്ഡലമായിരുന്നാലും ആ മേഖലയിൽ ഇവര് ഉന്നതികൾ കീഴടക്കും. ഇവര് പേരും പെരുമയും പ്രശസ്തിയും ആ മേഖലയിൽ നേടിയിരിക്കും. എത്രയൊക്കെ ആരൊക്കെ ഇവരെ പറ്റിച്ചാലും ഈ പറ്റിക്കുന്ന ആളുകൾ വരെ ഒടുവിൽ ഇവരുടെ കാൽക്കൽ വീണേ മതിയാകൂ. അത്രത്തോളം ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തുന്നവരാണ്. പക്ഷേ അങ്ങനെ അത്രത്തോളം സ്ഥാനത്തെത്തിയാലും സ്നേഹവും ദയയും സാഹോദര്യവും സൗഹൃദവും അങ്ങനെ എല്ലാ സദ്ഗുണങ്ങളും ഇവർ വിട്ടുകളയില്ല എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇനി മറ്റൊന്ന് ശാന്ത സൗമ്യ സ്വഭാവമാണ്. വളരെ ശാന്തമായിട്ട്, വളരെ സൗമ്യമായിട്ട്, എപ്പോഴും ചിരിക്കുന്ന ഒരു പ്രകൃതമായിട്ട് വെളുത്ത ചെരുപ്പ് ധരിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ നിങ്ങൾ വെളുത്ത ചെരുപ്പ് ധരിച്ചൊരു വ്യക്തിയെ കാണുകയാണ് എങ്കിൽ ഈ വിധം സ്വഭാവ ഗുണ വിശേഷങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ശനിദേവൻ ആ വിധത്തിലുള്ള ഗുണങ്ങൾ ആ വ്യക്തിക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ വെളുത്ത ചെരുപ്പാണോ ധരിക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരത്തിൽ വെളുത്ത ചെരുപ്പ് ധരിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാമോ? ഈ പറഞ്ഞ ഗുണങ്ങൾ ആ വ്യക്തിക്കുണ്ടോ? ഇത് നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ചുവന്ന നിറത്തോടു കൂടിയ ചെരുപ്പ് നിങ്ങൾ ധരിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ആ വിധത്തിൽ ചെരുപ്പ് ധരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരൊക്കെ തന്നെ സ്നേഹവും അനുകമ്പയും ഉള്ള വ്യക്തികളായിരിക്കും. എല്ലാവരോടും വളരെ സൗഹൃദത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുന്ന, ഇടപെടുന്ന, സൗഹൃദം പുലർത്തുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സുഹൃത്തുക്കൾക്കോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പെട്ടെന്നൊരു ആവശ്യം വരികയാണ്, അങ്ങനെയെങ്കിൽ ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. അത്രത്തോളം സഹായ മനസ്ഥിതി മനസ്സിൽ വെച്ച് പുലർത്തുന്നവരാണ് ഇവര്. എല്ലാവരെയും സഹായിക്കാൻ ഇവർക്ക് പ്രത്യേകമായിട്ടൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇവരുടെ ഊർജോത്സാഹം അത് എടുത്തു പറയേണ്ടുന്ന ഒരു സംഗതിയാണ്. ഏത് കാര്യവും വളരെ വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ടായിരിക്കും. മടി, അലസത, ഒരു നിമിഷമെങ്കിലും വെറുതെ ഇരിക്കാം എന്നിത്യാദി ദുർവാസനകൾ ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും വളരെ ആസ്വദിച്ച് ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവര്. അപ്പോൾ നിങ്ങൾ ചുവന്ന നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ, അല്ലെങ്കിൽ ചെരുപ്പ് ധരിക്കുന്നവരാണോ? നിങ്ങൾക്ക് ഈ വിധം ഗുണാനുഭവങ്ങളും സവിശേഷതകളും ശനിദേവൻ നൽകി അനുഗ്രഹിക്കും. ഒരു വരം പോലെ നിങ്ങൾക്ക് ക്രമേണ വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറയുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് സ്ഥിരമായി ചുവന്ന ചെരുപ്പ് ധരിക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ഈ വിധം ഗുണങ്ങൾ ആ വ്യക്തിക്കുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ചിലരുണ്ട് നീല നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കുന്നവര്. ഈ നീല നിറത്തിൽ ചെരുപ്പ് ധരിക്കുന്ന ആളുകൾക്ക് ഇനി പറയുന്ന ഗുണവിശേഷങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടായിരിക്കും. ഒന്നാമതായിട്ട് ഇവരൊക്കെ തന്നെ വളരെ വിശ്വസ്തരായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ഏത് കാര്യവും വിശ്വസിച്ച് ഇവരോട് നമുക്ക് പറയാം, അത് മൂന്നാമതൊരു വ്യക്തി അറിയുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത് വളരെ ശാന്തമായ സൗമ്യമായ സ്വഭാവമാണ്. ഒരല്പം ഇൻട്രോവേർട്ടായിട്ടുള്ള ആ ഒരു ഭാവത്തിലൊക്കെ നമുക്ക് ഇവരെ പലപ്പോഴും കാണുവാൻ സാധിക്കും. അമിതമായിട്ട് സംസാരിക്കുകയോ വളരെയധികം വാചാലരാകുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളായിരിക്കില്ല ഇവര്. മാത്രമല്ല കേട്ടോ, വളരെയധികം രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാൻ കെൽപ്പുള്ളവരാണ്. ഒരുപാട് രഹസ്യങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാണ്. തൻ്റെ ഒരു രഹസ്യവും അല്ലെങ്കിൽ തനിക്കറിയാവുന്ന ഒരു രഹസ്യവും പുറത്തുവിടാത്ത അത്രത്തോളം രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. മാത്രമല്ല ഇവര് ആരെയും വഞ്ചിക്കാത്തവരുമാണ്. ഒരു തരത്തിലും അന്യായം പ്രവർത്തിക്കുന്നവരായിരിക്കില്ല ഇവര്. വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന ഇവര് മറ്റുള്ളവരുടെ സമാധാനം കളയാനും ആഗ്രഹിക്കുന്ന ആളുകളല്ല. എപ്പോഴും അടങ്ങി ഏതെങ്കിലും ഒരു ശാന്തമായ ഇടത്ത് സൗമ്യമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവര്. അപ്പോൾ നിങ്ങൾക്ക് ഈ നീല നിറത്തിൽ ചെരുപ്പ് ധരിച്ച ഒരു വ്യക്തിയെ പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഗുണങ്ങൾ ആ വ്യക്തിക്കുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണ്, അതായത് നിങ്ങൾക്കിപ്പോ മനസ്സിനൊന്നും ഒരു സമാധാനമില്ല, നിങ്ങൾക്ക് കുറച്ച് ശാന്തതയാണ് അല്ലെങ്കിൽ കുറച്ച് സൗമ്യതയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ ഈ നീല ചെരുപ്പ് ധരിക്കുന്നത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ധരിക്കുമെങ്കിൽ ശനിദേവൻ നിങ്ങൾക്ക് ആ ഗുണങ്ങൾ തന്നനുഗ്രഹിക്കുന്നതാണ്. ഇനി ചിലരുണ്ട് പച്ച നിറത്തിലുള്ള ചെരുപ്പായിരിക്കും ഇവര് ധരിക്കുന്നത്. ഈ പച്ച നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാൽ എന്താണ് ജീവിതത്തിൽ ഗുണം വർദ്ധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ വളർച്ചയും സമൃദ്ധിയും കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പച്ച നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കേണ്ടത്. കാരണം ജീവിതത്തിൽ വളർച്ചയും സമൃദ്ധിയും വളരെ അധികമായി വർദ്ധിക്കുന്നതിന് പച്ച നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കുന്നത് അത് സഹായിക്കും എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, വളരെയധികം സഹാനുഭൂതി വെച്ച് പുലർത്തുന്ന ആളുകളാണ് ഇവര്. ആരെങ്കിലുമൊക്കെ മനസ്സ് വേദനിക്കുന്നതോ ബുദ്ധിമുട്ടുന്നതോ കഷ്ടപ്പെടുന്നതോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ സമാധാനിപ്പിക്കാനും അവർക്ക് പോയി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഇവര്. ഇനി മറ്റൊന്ന്, ഇവരുടെ പ്രകൃതി സ്നേഹമാണ്. പ്രകൃതിയോടും ചുറ്റുപാടിനോടും വളരെയധികം ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രകൃതിയെ നശിപ്പിക്കുക, പ്രകൃതിക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊന്നുള്ള ഒരു കാര്യവും ഇവർ ചെയ്യില്ല എന്ന് മാത്രമല്ല, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന, കാർഷിക കാര്യങ്ങളിൽ ഇടപെടുന്ന എന്നിത്യാദി മേഖലകളിലൊക്കെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും ഇവര്. ഇവര് എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം എന്ന ഒരു ചിന്ത മനസ്സിൽ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അപ്പോൾ ഈ വിധം ഗുണങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ പച്ച നിറത്തിലുള്ള ചെരുപ്പ് വിശ്വാസത്തിന്റെ ഭാഗമായി ധരിച്ചോളൂ. ശനിദേവൻ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും സ്വഭാവവും നൽകി അനുഗ്രഹിക്കും. നിങ്ങളുടെ ഗൃഹപരിസരത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും പച്ച നിറത്തിലുള്ള ചെരുപ്പുണ്ട്, അല്ലെങ്കിൽ അവരിത് സ്ഥിരം ധരിക്കുന്നുവെങ്കിൽ ഉറപ്പായും അവരുടെ ജീവിതത്തിൽ ഈ വിധം സവിശേഷതകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊന്ന്, മഞ്ഞ നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കുന്നവരെ കുറിച്ചാണ്. മഞ്ഞ നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കുന്നവർ എപ്പോഴും പുഞ്ചിരിക്കുന്ന ആളുകളായിരിക്കും, സദാ സന്തോഷവാന്മാരായിരിക്കും, സദാ സന്തുഷ്ടവാന്മാരായിരിക്കും. മാത്രമല്ല, ഏത് കാര്യവും വളരെ പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് ചെയ്യുന്ന ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികളായിരിക്കും. ഒരു ക്ഷീണമോ മടിയോ അലസതയോ ഒന്നും തന്നെ ഇവരുടെ പ്രവൃത്തിയിലും പ്രവർത്തനങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അപ്പോൾ വളരെയധികം മാനസിക വിഷമവും മനസ്സിന് ദുഃഖവും സങ്കടവും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ചെരുപ്പ് ധരിക്കുന്നത് സന്തോഷം വർദ്ധിക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, സർഗാത്മകമായിട്ടുള്ള ഒരുപാട് കഴിവുകൾ, കലാപരമായ കഴിവുകൾ ധാരാളമുള്ള വ്യക്തികളായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ. നിങ്ങളുടെ കഴിവുകൾ, അത് സർഗാത്മക കഴിവുകൾ, കലാപരമായ കഴിവുകൾ, ഇതൊക്കെ വികസിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും മഞ്ഞ നിറത്തിലുള്ള ചെരുപ്പ് നിങ്ങളെ സഹായിക്കും. ശനിദേവൻ ആ വിധത്തിൽ അനുഗ്രഹം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇത്തരം വാസനകൾ, ഇത്തരം ഗുണങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ചെരുപ്പ് വിശ്വാസത്തിന്റെ ഭാഗമായി ധരിക്കുന്നത് ശനിദേവനിൽ നിന്ന് ഗുണാതിശയങ്ങളെ വർദ്ധിപ്പിച്ചു നിങ്ങൾക്ക് ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും.
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഓരോ നിറത്തിലുമുള്ള ചെരുപ്പുകൾ ധരിക്കുന്നതിലൂടെ നമുക്ക് വിവിധങ്ങളായ ഗുണങ്ങൾ അല്ലെങ്കിൽ വിവിധങ്ങളായ കഴിവുകൾ സിദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾക്കനുസരിച്ച് നിറത്തോടു കൂടിയ ചെരുപ്പ്, പാദരക്ഷകൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ് അല്ലെങ്കിൽ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വ്യക്തിത്വവും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് കാരണമാകും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്ക് അത് വഴിതെളിക്കാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ ഈ അറിവുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പകർന്നു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്മ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഉറപ്പായും ഇത്തരത്തിലുള്ള അറിവുകൾ പകർന്നു കൊടുക്കുക. അത് അവരുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും കാരണമായി തീരും. അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.